വായനയിൽ ഇന്ന് തുടക്കം. അരുന്ധതി കരയുന്നില്ല-പി.വത്സലയുടെ ചെറുകഥ.
ഉം. വെപ്പുകാരൻ ഇച്ഛാഭംഗത്തോടെ കാപ്പി കപ്പ് എടുത്തുകൊണ്ടു പോയി. തെല്ലിട കാപ്പിയുടെ ഗന്ധം മുറിക്കകത്ത് ചുഴന്നു നടന്നു. പിന്നെ വരണ്ട കാറ്റടിച്ചു സുഗന്ധം ശിഥിലമാക്കി. പ്രദീപൻ നന്നേ ശേഷിച്ചും അവന്റെ കണ്ണുകൾക്ക് മൂർച്ച കൂടിയും ഇരുന്നു. ചീകാതെ ചകിരിനാരുപോലെ പപ്രാശ് കിടന്ന തലമുടി ഉള്ളം കൈകൊണ്ട് കോതിയൊതുക്കി. അവൻ മഞ്ഞപ്പല്ലുകൾ കാണിച്ച് അമ്മയെ നോക്കി ചിരിച്ചു. അവൻ വല്ലാതെ പുകവലിക്കുന്നുണ്ടെന്നും അരുന്ധതി ഊഹിച്ചു. ഞരമ്പുകൾ കെട്ടുപിണഞ്ഞ മഞ്ഞച്ച കൈത്തണ്ടയിൽ ഏതോ ലോഹം കൊണ്ട് തീർത്ത ഒരു വള കിടപ്പുണ്ടായിരുന്നു. അരുന്ധതി പറഞ്ഞു, നീ പോയി കുളിച്ചു വരൂ, എന്നിട്ട് വല്ലതും കഴിക്കാം. അമ്മയ്ക്ക് മാറ്റമില്ല. മൂന്നു നേരം ആഹാരം കഴിക്കണ പതിവ് ഞാൻ നിർത്തിയിരിക്കുകയാണ്. അവൻ തന്റെ മഞ്ഞപ്പല്ലുകൾ കാണിച്ചു പറഞ്ഞു. അതെല്ലാം പഴഞ്ചൻ രീതിയാണ്. ഇപ്പോൾ അത്താഴമാണ് പ്രധാനം. ഒരു ബദ്ധപ്പാടുമില്ലാതെ എത്ര സമയമെങ്കിലും എടുത്ത് ചെലവാക്കാം. അർദ്ധരാത്രിയാണ് എന്റെ ഭക്ഷണം. അപ്പുവിനോട് പറഞ്ഞോളൂ. അരുന്ധതി എണീറ്റു. പിറ്റേന്ന് പുലർക്കാലത്ത് പട്ടണത്തിൽ പോയി മടക്കയാത്രയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു വന്ന പ്രദീപൻ അരുന്ധതിയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ പ്ലാൻ? ഈ അവസാനകാലത്ത് എനിക്കെന്തു പ്ലാൻ? ഇതുവരെ ഡാഡി എല്ലാ കാര്യവും നോക്കിയിരുന്നു. ഇനി അങ്ങനെ പറ്റുമോ? അച്ഛന്റെ പി എ ബിസിനസ് നോക്കിക്കൊള്ളും. അമ്മ കുറച്ചുനാൾ ദീപ്തിയുടെ കൂടെ പോയി താമസിക്കണം. ഒരു ചേഞ്ചാവട്ടെ. അമ്മ മന്ദഹസിച്ചു. വിനയേട്ടന്റെ അടുത്തായാലും മതി. നിനക്ക് കൊണ്ടുപോകാൻ പ്രത്യേകമെന്തെങ്കിലും വേണമോ? അമ്മ മകനോട് ചോദിച്ചു. ഞാൻ പോകുന്നത് ടോക്കിയോയിലേക്ക്. അവിടെ വിലക്ക് കിട്ടാനില്ലാത്തതെന്താണ്? നീ നിന്റെ ഓയിൽ കമ്പനി വിട്ടോ? ഇല്ല. അവരെന്നെ ഒരു ഉദ്യോഗക്കയറ്റത്തിന്റെ പ്രലോഭനവുമായി ടോക്കിയോവിലേക്ക് വിടുന്നു. ശേഷം അവിടെ എത്തുമ്പോൾ. അത്താഴം കഴിക്കുമ്പോൾ പ്രദീപൻ വീണ്ടും ചോദിച്ചു, അമ്മയുടെ തീരുമാനം എന്താണ്? ഒരു തീരുമാനവും ഇല്ല. ഇത്രയും വലിയ ഒരു ബംഗ്ലാവിൽ അമ്മ തനിച്ച്. എവിടെയിരുന്നാലും ഞാൻ തനിച്ചു തന്നെ. എവിടെയും അവ അവസാനിപ്പിക്കാൻ കഴിയാത്ത സംഭാഷണത്തിനു മകൻ അങ്ങനെ പര്യവസാനം കണ്ടു. അമ്മ ഇവിടെ തന്നെ താമസിക്കണം. ഞങ്ങളാരെങ്കിലും തിരിച്ച് ഈ പട്ടണത്തിലേക്ക് വരുമ്പോൾ ഈ വീട് വേണമല്ലോ. അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ ഒരു ഗ്ലാസ് മോര് കുടിക്കുകയായിരുന്നു. അമ്മയുടെ ആസ്മ വർദ്ധിക്കും. എനിക്ക് മോര് ഇഷ്ടമാണ്. എത്ര നാളായി ഞാൻ നേർപ്പിച്ച മോര് കുടിച്ചിട്ട്. ഇവിടെ അടുക്കളയിലും പുറത്തും പണിക്കാരുണ്ടല്ലോ. നമ്മുടെ ഫാമിലി ഡയറക്ടറുമുണ്ട്. ഈ വീട്ടിൽ തന്നെ കഴിയുന്നതാണ് അമ്മയ്ക്ക് നല്ലത്. അമ്മ മറുപടി പറഞ്ഞില്ല. പിറ്റേന്ന് കാലത്ത് പ്രദീപൻ കാറിൽ കയറുമ്പോൾ അരുന്ധതി പറഞ്ഞു, ഞാനും ഇന്ന് പോകും. അച്ഛൻ മരിച്ചിട്ട് ഒരാഴ്ച പോലും കഴിയാതെയോ? അതെ.
ഈ വീട്. വീട് വീട്. ഇത്രയും നാൾ ഈ വീട് എനിക്ക് കാവൽ നിന്നു. ഇനി ഞാൻ വീടിന് കാവൽ നിൽക്കണം. ഇല്ലേ, പറ്റില്ല. ഞാനിന്നുതന്നെ ഇവിടം വിടുകയാണ്. നാട്ടിലുള്ളവർ അമ്മയെ മറന്നു കാണില്ലേ? ഞാൻ തൈലമ്പാളുടെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ആരുടെ? തൈലമ്പാളുടെ. നിങ്ങളെല്ലാം അവളുടെ കൈകളിലാണ് വളർന്നത്. ഹേമയ്ക്ക് അവൾ മുല കൊടുക്കുക കൂടി ചെയ്തിരുന്നു. നമ്മുടെ ഗ്രാമങ്ങളുടെ വൃത്തികേടുകളെപ്പറ്റി അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. തൈലമ്പാൾ എന്റെ നല്ലൊരു കൂട്ടുകാരിയായിരുന്നു. അച്ഛനവളെ പറഞ്ഞു വിട്ടിരുന്നില്ലെങ്കിൽ അവൾ ഇന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നു. എന്തിന് പറഞ്ഞുവിട്ടു? നിങ്ങളെ ലാളിച്ച് വഷളാക്കുന്നു എന്ന് പറഞ്ഞ്. അരുന്ധതി ഒരുക്കിവച്ചിരുന്ന സ്യൂട്ട്കേസെടുത്ത് കാറിൽ കയറി. എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തേക്കൂ. ഈ വീട് അമ്മ ആരെ ഏൽപ്പിച്ചിട്ട് പോണു? പ്രദീപൻ നീരസത്തോടെ ചോദിച്ചു. ഒരു ഗൂർഖയെ. മുപ്പതു വർഷം താമസിച്ച ബംഗ്ലാവിനു നേർക്ക് അവർ തിരിഞ്ഞുനോക്കി. ചായം തേച്ച് മിനുങ്ങുന്ന ഭിത്തികളും ജാലകങ്ങളുമുള്ള വീട്. വെട്ടി ആകൃതിപ്പെടുത്തിയ ചെടിനിരകൾ. പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന തടങ്ങൾ. പ്രവർത്തനം നിലച്ച ജലധാരയന്ത്രം. തോട്ടങ്ങൾ മുഖമുയർത്തി വന്ദിച്ചു. വണ്ടിയിലിരിക്കുമ്പോൾ അരുന്ധതി ആലോചിച്ചു. എന്തായിരുന്നു തൈലമ്പാളുടെ ഗ്രാമത്തിന്റെ പേര്? അതെത്ര ദൂരെയാണ്? അവൾ പറഞ്ഞു തന്ന പട്ടണത്തിന്റെ പേര് കുറിച്ച ടിക്കറ്റിൽ അരുന്ധതി സൂക്ഷിച്ചു നോക്കി. വണ്ടിയുടെ ഗതിവേഗം അവളുടെ മനസ്സിന്റെ കെട്ടുകളെ ശിഥിലമാക്കി. ഷട്ടർ തുറന്നിട്ട് അനന്തമായ കൃഷിയിടങ്ങളിലേക്ക് അവൾ കണ്ണോടിച്ചു. വികസിച്ചു വരുന്ന ചക്രവാളത്തിന്റെ വെളിച്ചം പരന്നു. ഇളം തണുപ്പുള്ള കാറ്റ് വീശുന്നു. ഒരു പ്രഭാതം അവളോർത്തു. ഞാനെത്ര നാളായി ഈ പ്രഭാതം കണ്ടിട്ട്. പൊടിയും കുഴഞ്ഞ മണ്ണും ഇല്ലാത്ത ഇത്തരം ഒരു പുലർക്കാലം.